എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. I think എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൈക്ക് ഒട്ടും ലൈക്ക് ഒരു നല്ല എന്റർടൈനിങ് മൂവി, ഒട്ടും ലാഗ് ഇല്ല. ആൻഡ് ഇപ്പൊ നമ്മൾ കാണുന്ന മൂവീസിലും കുറച്ച് ഡിഫറെന്റ് ആണ്. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണും ഒരു ടൈപ്പ് ഓഫ് മൂവി, നല്ല ഒരു നാച്ചുറൽ ആയിട്ടുള്ള കോമഡി, നാച്ചുറൽ ആയിട്ടുള്ള ആക്ഷൻ, എല്ലാം ഒരു എല്ലാവരുടെ ആക്ടിങ്ങും നല്ല നാച്ചുറൽ ആണ്. സോ I think ഒരു ഓവറോൾ ഒരു feel good natural cinema, real സ്റ്റോറിയുടെ ഒരു ഇതാണ്. പക്ഷേ നല്ലൊരു എന്റർടൈനിങ് ഇതും. സാധാരണ ഞാൻ സിനിമ ഒക്കെ കാണുമ്പോൾ ഇടയ്ക്കെങ്കിലും ഫോണൊക്കെ നോക്കുന്നു, പക്ഷെ ഒരു പ്രാവശ്യം പോലും ഫോൺ പോലും നോക്കിയില്ല. So I think it's it's come out well. നിങ്ങളൊക്കെ കണ്ടോ?
ധ്യാന്റെ ഒപ്പമുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
നല്ല നല്ല ഷൂട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു, ഈ കോമഡിയും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. സോ ലൈക്ക് നല്ല രസമായിരുന്നു, ഷൂട്ടൊക്കെ നല്ല എൻജോയബിൾ ആയിരുന്നു. Thank you.
ആ, ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. നമ്മൾ ഈ നമ്മൾ വളരെയധികം മിസ് ചെയ്ത ഒരു ജോണറാണ് ഈ ഒരു കൺഫ്യൂഷൻ ഡ്രാമ, അല്ലെങ്കിൽ കോമഡിയും സസ്പെൻസും കുറച്ച് ഡ്രാമയൊക്കെ ഉള്ള ഒരു ആ, അത്തരം സിനിമകൾ കുറേയധികം ഇപ്പൊ നമ്മൾ റാംജി റാവ് സ്പീക്കിംഗ് മുതൽ കുറേയധികം സിനിമകൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇടയായിട്ട് നമുക്ക് അങ്ങനത്തെ സിനിമകൾ വരുന്നത് കുറവാണ്. അപ്പൊ ആ ആ ഒരു ജോണറിൽ ഭയങ്കര ട്വിസ്റ്റുകൾ നിറഞ്ഞ കുറച്ച് കോമഡിയും ഡ്രാമയും അവസാനം ഒരു ഫൈറ്റും ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഭയങ്കര എൻഗേജിങ് ആയിട്ട് എന്റർടൈനിങ് ആയിട്ട് കണ്ടിരിക്കാവുന്ന ഒരു ഒരു ടൈം പാസ് എന്റർടൈനർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും കാ- കാണും. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ധ്യാന്റെയും മുകേഷ് ഏട്ടന്റെ ഒരു കോമ്പിനേഷനാണ്. മുകേഷ് ഏട്ടൻ പഴയ ആ ഒരു ഫോമിൽ നമുക്ക് കാണാൻ പറ്റി. പിന്നെ അതേപോലെ സുരേഷ് കൃഷ്ണ സാർ, അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ക്യാരക്ടറാണ് ഇങ്ങനെ ഒരു ഒരു മണ്ടനായ ഒരു ഡോൺ എന്നൊക്കെ പറയുന്നത്. അപ്പം ആ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എനിക്ക് വ്യക്തിപരമായിട്ട് ആക്ഷൻ ചെയ്യാൻ പറ്റി. ഫൈറ്റ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അതൊരു ക്ലൈമാക്സ് ഫൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ വിന്റേഷ് എന്ന് പറഞ്ഞ ഈ ഡയറക്ടറിന്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അദ്ദേഹം ഇനിയും നല്ല സിനിമകൾ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ ഇതിന്റെ പ്രൊഡ്യൂസർ ഹസീബ് ആൻഡ് സത്താറിക്ക, ആ, ഇവരുടെയും ആ, സിനിമകൾ ഇനിയും വരണം. അതുകൊണ്ട് എല്ലാവരും കാണൂ, പ്രോത്സാഹിപ്പിക്കൂ, വിജയിപ്പിക്കൂ. Thank you.
Yes, പറയൂ. സിനിമ നന്നായിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായി? നിങ്ങളല്ലേ കണ്ടിട്ടുള്ളത്? നന്നായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ, മുകേഷ് സാറിന്റെയും ധ്യാൻ ചേട്ടന്റെയും ആ ഒരു കോമ്പിനേഷൻ is good. പിന്നെ ആ, ഇതൊരു നടന്ന കഥയാണല്ലോ. ശരിക്കും ഇങ്ങനെ നമ്മളുടെ ഓരോരുത്തരുടെ അവസ്ഥയാണ് അല്ലേ? ചിലപ്പോ ഇതുപോലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ചാടി പോണ ആൾക്കാർ എപ്പോഴും അവെയർ ആവുക. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഡാൻസും ഒരു നല്ല സോങ് ഒക്കെ ഉണ്ട്. രസമുണ്ട്. Overall it's a good film. നല്ലൊരു മെസ്സേജുള്ള ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം.
எப்படி இருந்தது?
No, I I'm very happy. ஏன் நம்ம நடித்த படத்தை நம்ம நல்லா வெரி ஹாப்பி. அண்ட் எனக்கு என்னன்னா, ஆடியன்ஸோடைய அந்த ஒரு டேஸ்ட் என்னன்னு என்னால் பார்க்க முடியுது. தேட்டரில் உட்காரும்போது அவங்க எங்கே சிங்க் ஆகுறாங்க, என்ன மாதிரி ஜானர் பிடிக்குதுன்னு தெரிய முடியுது, தெரிஞ்சுக்க முடியுது.
ആദ്യത്തെ മലയാള സിനിമയല്ലേ?
புரியல.
ഏഹ്, முதல் மலையாள சினிமா எப்படி இருந்தது அந்த ஆடியன்ஸோட?
முதல்ல படம். யா யா ஏ அதுதான். எ- என்ன விட்டுருங்க, நான் ரொம்ப சின்ன வயசுலேருந்து என்ன நான் பார்த்துட்டு இருக்கேன். நான் ரொம்ப எக்ஸைட்டடா இல்லை என்ன நான் பார்க்கும்போது. பட் ஓவராலாக அந்த மேக்கிங்லாம் பார்க்கும்போது எப்படி இருக்கும்ன்ற ஒரு எக்ஸைட்மெண்ட் தான்.
குறை பேருക്കൊന്നും உங்களை புரியல.
யா யா இல்லை, அது ரொம்ப நல்லது.
அது எப்படி பாக்குற?
அது ரொம்ப ரொம்ப நல்லது. ஒரே படத்துல மேலே போயிட்டா ரொம்ப கஷ்டம். நம்ம ஒரு இருபது படம் பண்ணுவோம். <laughs> பண்ணி கொஞ்சம் கொஞ்சமா ஆடியன்ஸோட ஹார்ட்குள்ள போகும்போது அது ரொம்ப லாங் லாஸ்டிங்காக நிற்கும். I am very happy about what I done.
எந்த படத்தோட சாட்டிஸ்ஃபை ஆகுது?
இல்ல இல்ல இந்த படத்துல நடிச்சதுக்கு I'm very satisfied. படத்துல நடிக்கிறதுக்கு not satisfied. <laughs>
Malayala cinema ஏதாவது?
Next one start ஆகுது. Yeah, next month. Thank you.
ഇത് ആക്ച്വലി ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. super zindagi team, vintage ചേട്ടൻ, ആഹ് എല്ലാവരും വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു കഥാപാത്രം നല്ല രീതിയിൽ ചെയ്യണം. അതുമല്ലാതെ മലയാളത്തിൽ എൻ്റെ ഡെബ്യൂ ആണ്. തമിഴിൽ ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. സോ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം പ്രേക്ഷകരെ കണ്ടിട്ട് പറയണം. ഇതുപോലെ നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലയാളത്തിൽ ഇനിയും നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യും. സൂപ്പർ സിന്ദി എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണുക. Thank you. തിയേറ്ററിൽ ആക്ച്വലി നല്ല റെസ്പോൺസ് ആയിരുന്നു. ആഹ് എല്ലാവർക്കും ഇഷ്ടമായി. ആക്ച്വലി കുറച്ച് സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ആൾക്കാർ ഇരുന്ന് കാണുമായിരുന്നു. പിന്നെ ഇന്റർവെല്ലിന് ശേഷം, ഇന്റർവെല്ലിന് മുമ്പുള്ള റെസ്പോൺസും ഇന്റർവെല്ലിന് ശേഷമുള്ള റെസ്പോൺസും തികച്ചും വ്യത്യാസമായിരുന്നു. നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിനി കണ്ടിട്ട് വേണം പറയാൻ. നിങ്ങൾ നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ കണ്ടിട്ട് ബാക്കിയുള്ളത് പറയാം. Thank you, thank you.
അപ്പോൾ ഒന്ന് സൂപ്പർ സിന്ദി കണ്ടു. ഒരു കോമഡി ക്ലാസ് മാസ് എന്റർടൈൻമെന്റ് സിനിമയാണ്. നല്ലൊരു വൈബ് എന്റർടൈൻമെന്റ് ആണ്. കളർഫുൾ പബ് ലൈഫ് ഒക്കെ കാണിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ലൈഫും പിന്നെ കൊച്ചി ലൈഫും കർണാടക കർണാടക ലൈഫാണ് കാണിക്കുന്നത്. സീരിയസ് ഫാമിലി ഇമോഷണൽ ഫാമിലി ത്രില്ലറാണ്, ഇമോഷണൽ കോമഡി ത്രില്ലറാണ്. പിന്നെ ഡാൻസ് ഡാൻസ് ശ്രീനിവാസൻ ചേട്ടൻ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഡാൻസ് ധ്യാൻ ചേട്ടന്റെ പല പടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ്. കാരണം ഈ അടുത്ത് ബുള്ളറ്റ് ഡയറീസിന് ശേഷം നല്ലൊരു ഫാമിലി മൂവി തന്നെയാണ്. പിന്നെ ഏഹ് മുകേഷ് ചേട്ടന്റെ ഒക്കെ ഒരു കോംബോ വർക്കൗട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഏഹ് ജോണി ആന്റണി ചേട്ടനാണെങ്കിലും സുരേഷ് കൃഷ്ണൻ ചേട്ടനാണെങ്കിലും നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ അനുഭവമാണ്. ത്രില്ലിംഗ് ആണ്. ഒരു ഫാന്റസി മൂഡില് ഫൈറ്റ് ഗൺ ഷോട്ടും ഫൈറ്റും ഒക്കെ ഉഗ്രനാണ്. അപ്പൊ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു തിരിച്ചറിവ് ഇത്രയും തന്നെ പറയാം. ധ്യാൻ ചേട്ടന്റെ ഒരു കംബാക്ക് ആണ്. ഇനിയും പടങ്ങൾ ഏഹ് വരുന്നുണ്ട്, കോപ്പങ്ങളൊക്കെ, അതും വിജയിക്കട്ടെ. Thank you. നായികകളുടെ പേര് എനിക്ക് വ്യക്ത- വ്യക്തമല്ല, കാരണം എല്ലാവരും പുതു ന്യൂ കമേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഏഹ് പുതിയ പുതിയ കാസ്റ്റിങ്ങുകളിലൂടെ പുതിയ പുതിയ നടിമാർ വരുന്നുണ്ട്. അതൊക്കെ സിനിമയ്ക്ക് നല്ല കാലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.